നന്ദുവിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്ന നമ്മൾ കാണിച്ചിട്ടുണ്ടായത്. എന്തിനാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് തന്റെ ചേച്ചിയെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ ഒരാളെ നന്ദു ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് തലക്കടിക്കുക, അതിനുശേഷം അയാളെ ഹോസ്പിറ്റലിലേക്ക് ആ ഒരു പരാതി മേലാണ് കേസെടുത്തിരിക്കുന്നത് പറയുന്നത്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ കനകദുർഗ അതോടൊപ്പം അച്ഛനോടും ചേർന്ന് പറയുന്നത് എന്റെ മോൾ പാവമാണ്, അവളെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പം നിയമം എല്ലാവർക്കും ബാധകമാണെന്നും അത് സ്ത്രീകൾക്ക് മാറ്റമൊന്നുമില്ലെന്ന് പറയുകയാണ്. അതിനുശേഷം നന്ദുവിനെ കൊണ്ട് പോലീസ് പോകുകയായിരുന്നു. ഈ ഒരു സമയത്ത് ആദർശാണെങ്കിൽ ഓഫീസിൽ ഭയങ്കര കട്ട കരിപ്പോടിരിക്കുന്നതായിട്ട് കാണിക്കണം. ഓഫീസ് സ്റ്റാഫിനോട് ഇതിന്റെ അടുത്ത് പറയുകയാണ്, എന്തിനാണ് ഇത്രയും മോശമായിട്ടുള്ള ഡിസൈനാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, ഇത് ചെയ്യാനാണ്, ഇതിനും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ അറിയാലോ, പിന്നെ എന്തിനാണ് ഞാൻ നിങ്ങളെ പണിക്ക് വെച്ചിരിക്കുന്നത് പറയുകയാണ്. ആ ഒരു സമയത്ത് നയന ആ ഒരു സ്റ്റാഫിന് വക്കാലത്ത് പറയാൻ വേണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. അതായത് ഈ ഒരു ടെൻഷൻ കൊണ്ട് ചെയ്തതായിരിക്കും, കുറച്ച് സമയം കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പം നിന്നെ ആരെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ച് നീ ഇവിടുന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ് ഗെറ്റ് ഔട്ട് അടിച്ച നയനെ പുറത്താക്കിയായിരുന്നു. നയന വളരെ വിഷമത്തോട്ട് പോവുകയായിരുന്നു. ഈ ഒരു സമയത്ത് നയന പറയുന്നുണ്ട്, എന്നെ അംഗീകരിക്കുമെന്ന് വിട്ടേരും, കുറച്ച് സപ്പോർട്ടെങ്കിലും തരണം, കാരണം ഞാൻ നിങ്ങളെ സഹായിക്കാനാണ് നോക്കുന്നത്, ആ ഒരു പരിഗണന എങ്കിലും എനിക്ക് തരണം എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോട് നിൽക്കുന്ന നയനയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം നന്ദുവിനെ ജയിലിൽ കാണിക്കുന്നുണ്ട്. നന്ദുവിനെ പുറത്തിറക്കാൻ ഇനി ആരെ കൊണ്ട് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള ഒരു പ്രമോ തന്നെയാണ് patharamattu എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്ന സീനിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും അത് തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.